മാധ്യമപ്രവർത്തകർ പണം മേടിച്ച് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങളതിന് പ്രതികരിച്ചതായിട്ട് ഞാൻ കാണുന്നുണ്ട്.
അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, ചെയ്തിരിക്കുന്നത് തെറ്റാണ്.
ഇത് സ്വയം ആള് പരിഹാസ്യനാകാൻ തീരുമാനിച്ചാൽ പിന്നെ അതിൽപരം അതിന് മറ്റൊരാൾക്കും അദ്ദേഹത്തെ രക്ഷിക്കാനാവില്ല.
ഞാനെന്തിനാ പരിഹാസ്യനാവുന്നത്?
നമസ്കാരം. തെളിവില്ലാതെ ഒരു വ്യാജ ആരോപണം ഉന്നയിക്കുക, ആ വ്യാജ ആരോപണം കയ്യോടെ പിടികൂടിയാലും അല്ലെങ്കിൽ അതൊരു വ്യാജ ആരോപണമാണെന്ന് തെളിയിക്കപ്പെട്ടാലും വീണ്ടും വീണ്ടും അതേ കള്ളം ആവർത്തിച്ചുകൊണ്ടിരിക്കുക. പ്രതിപക്ഷ നേതാവായ ശേഷം VD Satheesan നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ, സർക്കാരിനെതിരെ എത്രയധികം ആരോപണങ്ങളാണ് ഇവർ ഉന്നയിച്ചത്. എന്നിട്ട് ഏതെങ്കിലും ഒരു ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് ഇവർ തെളിയിച്ചോ? ഇല്ല. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ തന്നെ മുഖത്ത് നോക്കി ചോദിച്ചല്ലോ, നിരവധി ആരോപണങ്ങൾ സർക്കാരിനെതിരെ ഉന്നയിച്ചല്ലോ, ഏതെങ്കിലും ഒരു ആരോപണത്തിൽ തെളിവുണ്ടോ എന്ന് ചോദിച്ചല്ലോ. ഉത്തരമുണ്ടായിരുന്നില്ലല്ലോ പ്രതിപക്ഷ നേതാവിന്. അങ്ങനെ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ VD Satheesan വാർത്താ സമ്മേളനം നടത്തുന്നതിനിടയിൽ മാധ്യമങ്ങളെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹം ഒരു ആരോപണം ഉന്നയിച്ചു. ആരോപണം ഇങ്ങനെയായിരുന്നു, അതായത് പിണറായി വിജയൻ സർക്കാരിന്റെ കയ്യിൽ നിന്ന് പല മാധ്യമങ്ങളും പണം കൈപ്പറ്റുന്നുണ്ടത്രേ. അതായത് സർക്കാരിനെ പ്രൊമോട്ട് ചെയ്യാനും മന്ത്രിമാരെ പ്രൊമോട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് പണം കൈപ്പറ്റുന്നുണ്ട് എന്ന ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഉന്നയിച്ചത്. വേണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ അടുത്ത് ചോദിച്ചോളൂ എന്നും പറഞ്ഞു. ഈ അവിടെ ഇരുന്ന മാധ്യമപ്രവർത്തകരെ ഈ പറയുന്ന VD സതീശനോട് ഒരു മറുചോദ്യം ചോദിക്കുന്നുണ്ട്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത്? മാധ്യമങ്ങളെയും മാധ്യമപ്രവർത്തകരെയും സംശയ നിഴലിൽ നിർത്തുന്ന രീതിയിലുള്ള ഒരു ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിട്ടുള്ളത്. തെളിവുണ്ടെങ്കിൽ ഇപ്പോൾ പുറത്തുവിടണം എന്ന് പറഞ്ഞപ്പോൾ VD Satheesan പെട്ടുപോയി. VD സതീശനടുത്ത് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ VD Satheesan ഉരുണ്ട് മറഞ്ഞ അവസാനം ആലപ്പുഴ പ്രസ് ക്ലബിൽ നിന്ന് ഇറങ്ങി ഓടുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അപ്പോഴും പറഞ്ഞത് മുഖ്യമന്ത്രിയോട് ചോദിക്കണേ എന്നായിരുന്നു. അതിനുള്ള ഉത്തരം നിലവിൽ മാധ്യമപ്രവർത്തകർ തന്നെ അവിടെ കൊടുത്തിരുന്നുവെങ്കിലും മാധ്യമപ്രവർത്തകർ ഇതേ ചോദ്യം പിണറായി വിജയനോട് ചോദിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ആ ചോദ്യത്തിന് വ്യക്തമായൊരു മറുപടിയും നൽകുന്നുണ്ട്. ആ മറുപടി നമുക്കൊന്ന് കാണാം.
പ്രതിപക്ഷ നേതാവ് ഇന്നലെ ഒരു ആരോപണം ഉന്നയിച്ചു, മാധ്യമങ്ങൾക്ക് പരസ്യമല്ലാതെ സർക്കാർ പണം നൽകുന്നുണ്ട്. ഇന്ന് അദ്ദേഹം അത് പാലക്കാട് വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
അല്ല, ഞാനെന്താ കാണുന്നത്? നിങ്ങളല്ലേ കാണുന്നത്. നിങ്ങൾക്കെതിരെയല്ലേ വലിയ ആരോപണം വന്നിട്ടുള്ളത്? നിങ്ങളാണല്ലോ അതിനെപ്പറ്റി കാണേണ്ടത്. നിങ്ങളതിന് പ്രതികരിച്ചതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഏതെല്ലാം തലത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. ഇത് സ്വയം ആള് പരിഹാസ്യനാകാൻ തീരുമാനിച്ചാൽ പിന്നെ അതിൽപരം അതിന് മറ്റൊരാൾക്കും അദ്ദേഹത്തെ രക്ഷിക്കാനാവില്ല. സ്വയം തന്നെ ഇങ്ങനെ ചില കാര്യങ്ങൾ വിളിച്ചു പറയുന്ന നില വരുമ്പോൾ എല്ലാവരും അതൊരു പരിഹാസത്തോടെ കാണുന്ന നിലയാണ് ഉണ്ടാവുക.
കണ്ടല്ലോ, ഇതായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. സത്യത്തിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് എത്രമാത്രം കോമാളിയായി മാറുന്നു എന്ന് ആലോചിക്കുമ്പോൾ സത്യത്തിൽ സഹതാപം തോന്നുന്നുണ്ട്.
VD Satheesan ഇന്നും മാധ്യമങ്ങളെ കാണുന്നുണ്ട്. സമാനമായ ഏത് ഇന്നലെ ഉന്നയിച്ച അതേ പൊട്ടിപ്പൊളിഞ്ഞ അതേ ആരോപണം ഇപ്പോഴും മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് ഉന്നയിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് VD Satheesan ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്? വേറൊന്നും കൊണ്ടല്ല. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് മലയാള മനോരമ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഒരു സർവേ നടത്തുന്നത്. ഈ ഗവൺമെന്റ് എങ്ങനെയുണ്ട്, സർക്കാർ എങ്ങനെയുണ്ട്, മന്ത്രിമാരെങ്ങനെയുണ്ട് എന്നൊക്കെ. അങ്ങനെ മൊത്തത്തിൽ അവർ നടത്തിയ സർവേയിൽ ഒരു ആകെ തുക എന്ന് പറയുന്നത് 60% മാർക്ക് നമ്മുടെ ഗവൺമെന്റിന് കൊടുക്കാം എന്നുള്ളത് തന്നെയാണ്. അതായത് തുടർ ഭരണം വേണം എന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന രീതിയിലുള്ള ആ ഒരു റിസൾട്ടാണ് അവർ പുറത്തുവിട്ടത്. മനോരമയല്ലേ സർവേ നടത്തിയത്, പകുതിയും വിഴുങ്ങി കാണും, 60-ന് മുകളിൽ വരാനുള്ള സാധ്യതയാണുള്ളത് എന്നുള്ള കാര്യം നമുക്കറിയാം. എന്നാലും 60 കൊടുത്തു. ഇത് കണ്ട വഴി ഹാലിളകിയതാണ് പ്രതിപക്ഷ നേതാവിനും UDF-നും. ഇപ്പൊ പറയുന്നത് ഇതൊക്കെ ഈ മനോരമ അടക്കം പൈസ മേടിച്ചിട്ടാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെയാണോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ VD Satheesan നൽകുന്ന ഉത്തരം നമുക്കൊന്ന് കാണാം.
പണം കൊടുത്ത് മാർക്കിടിച്ച മുഖ്യമന്ത്രിയല്ലേ പരിഹാസ്യനാവേണ്ടത്? പണം കൊടുത്ത് മാർക്കിടിക്കല്ലേ? പണം കൊടുത്ത് പ്രമോഷൻ നടത്തുന്ന മുഖ്യമന്ത്രിയാണ് പരിഹാസ്യനാവേണ്ടത്. അതിനെ വിമർശിച്ച ഞാനെന്തിനാ പരിഹാസ്യനാണ്? അപ്പൊ അതിന് മറുപടി പറയാതെ അദ്ദേഹം ഒഴിഞ്ഞു മാറിയാണ്. മറുപടി അദ്ദേഹം പറഞ്ഞേ മതിയാവും. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതായത് സർക്കാരിന് മാധ്യമങ്ങളിൽ മാർക്കിട്ട് വന്നത് പണം കൊടുത്തിട്ടാണ് എന്നാണോ അങ്ങയുടെ ആരോപണം?
അല്ല, സർക്കാർ നാലാം വാർഷികത്തിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്കും ഓൺലൈൻ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട ഓൺലൈനുകൾക്കും പരസ്യം അല്ലാതെ പണം കൊടുത്തിട്ടുണ്ട്.
അത്തരത്തിൽ പണം നൽകി എന്ന് അങ്ങ് പറയുമ്പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, അതിന് എന്ത് തെളിവാണ് അങ്ങയുടെ പക്കലുള്ളത്?
അല്ല, ഞാൻ ഹാജരായിക്കോളാം, അല്ല എന്ന് പറയട്ടെ, ഇല്ല കൊടുത്തിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ, മുഖ്യമന്ത്രി
അങ്ങനെ പറയുമ്പോൾ മാധ്യമപ്രവർത്തകരായിട്ടുള്ള താങ്കൾ
മാധ്യമങ്ങളെ കൂടെ സംശയം അല്ല,
പറയട്ടെ.
ഓരോരുത്തരെയും അത് ബാധിക്കുന്ന വിഷയം.
മാധ്യമങ്ങളെ കൂടെ സംശയമുനയിൽ നിർത്തുന്നതല്ലേ അത്?
ഒരാൾ ചോദിക്കും, ഒരാൾ ചോദിക്കും, ഒരാൾ ചോദിക്കും, ഒരാൾ.
അതെ, അങ്ങ് പറയുന്നത് മാധ്യമപ്രവർത്തകരായ
മാധ്യമങ്ങളെ കൂടെ സംശയമുനയിൽ നിർത്തുന്നതല്ലേ അത്?
അല്ല, മാധ്യമങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, പണം വാങ്ങിച്ചിട്ടുണ്ട്, പണം വാങ്ങിച്ചിട്ട് പ്രമോഷൻ കൊടുത്തിട്ടുണ്ട്.
അങ്ങനെയാണ് അത് പുറത്തു വിടണ്ടേ അത്?
അല്ല, സർക്കാർ അവരുടെ പരസ്യം കൊടുക്കുന്നത്.
കേട്ടല്ലോ സതീശന്റെ ഈ പ്രതികരണം കേട്ട് മാമൻ മാപ്പിള പോലും ആ കുഴിമാടത്തിൽ കിടന്ന് പൊട്ടിച്ചിരിക്കുന്നുണ്ടാകും. അതായത് ഇടതുപക്ഷത്തിന് വേണ്ടി പണി എടുക്കാൻ വേണ്ടി മലയാള മനോരമയൊക്കെ പൈസ മേടിച്ചു എന്ന് കേൾക്കുമ്പോൾ സത്യത്തിൽ വലിയ വലിയ ചിരിയാണ് വരുന്നത്. ആരാണ് മനോരമ? നിരന്തരം ഇടതുപക്ഷത്തിനെതിരെ ഏത് കാലഘട്ടത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നിട്ടുണ്ടോ അന്നൊക്കെ ഇടതുപക്ഷത്തിനെതിരെ നിരന്തരം വ്യാജ വാർത്ത ചെയ്തുകൊണ്ട് UDF-ന് വേണ്ടി കുഴലൂത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മാധ്യമമാണ്. നമുക്കറിയാം, എല്ലാ ദിവസവും കാണും ഓരോ വ്യാജ വാർത്ത വെച്ച്. ആ മാധ്യമമാണ് ഇങ്ങനെ ഒരു വാർത്ത ചെയ്തിരിക്കുന്നത്. എന്താണ് ചെയ്യാനിടയായ സാഹചര്യം? ചിലപ്പോഴൊക്കെ സത്യം പറഞ്ഞില്ലെങ്കിൽ ജനങ്ങൾ കൊങ്ങയ്ക്ക് പിടിക്കും, അറിയാം. അതുകൊണ്ട് സർവേ നടത്തിയപ്പോൾ സർവേയുടെ ആ ഒരു പൊതുവായിട്ടുള്ള മൊത്തത്തിലുള്ള വിലയിരുത്തലിന്റെ ഭാഗമായിട്ട് അവരത് കൊടുക്കേണ്ടി വന്നു. കൊടുക്കേണ്ടി വരുമ്പോഴും കുറച്ചൊക്കെ വിഴുങ്ങിക്കാണും. അത് ഞാൻ കൂടി ഒന്ന് പറയുകയാണ്, എന്തോ ആട്ടെ. എന്നിട്ട് ചില മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, അതായത് ഇന്നലെ മുഖ്യമന്ത്രി ഇതിനുള്ള മറുപടി നൽകിയല്ലോ, മാധ്യമപ്രവർത്തകനും ചോദിച്ചല്ലോ, അതായത് എന്തുകൊണ്ടാണ് പിന്നീട് ഇപ്പോൾ ആ തെളിവുകൾ പുറത്തുവിടാത്തതെന്ന്. അപ്പൊ VD Satheesan നേരെ പ്ലേറ്റ് മാറ്റി, ഇല്ല മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്.
മാധ്യമപ്രവർത്തകർ പണം മേടിച്ച് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ വളരെ കൃത്യമാണ്.
മാധ്യമ സ്ഥാപനങ്ങൾക്ക് പണം കൊടുത്തിട്ടുണ്ട്, അത് ഞങ്ങൾ പറയും. ഒരു ഭയമില്ല കാര്യത്തിൽ, കൊടുത്തിട്ടുള്ളതുകൊണ്ടാണ് പറയുന്നത്. ഒരു ഭയമില്ല, അവരാരും ഭയപ്പെടുത്താനും വരണ്ട, പറയും. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, ചെയ്തിരിക്കുന്നത് തെറ്റാണ്.
ഇതൊരു വല്ലാത്ത വർത്തമാനം തന്നെ. മാധ്യമ സ്ഥാപനങ്ങളിലുള്ളവരൊക്കെ മാധ്യമ പ്രവർത്തകരാണ്. മാധ്യമ സ്ഥാപനം മേടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാധ്യമ പ്രവർത്തകർ മേടിച്ചു എന്ന് തന്നെയാണ്. VD Satheesan ആരെയാണ് വിഡ്ഢിയാക്കാൻ ശ്രമം നടത്തുന്നത്? നമ്മുടെ മാധ്യമങ്ങളിൽ ഏത് ഈ സർക്കാരിന്റെ യഥാർത്ഥത്തിലുള്ള ഈ സർക്കാർ നടത്തിയിട്ടുള്ള വികസനങ്ങൾ സ്വാഭാവികമായിട്ടും ഈ സർക്കാർ ഭരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ഇടങ്ങളിലും പോയി മാധ്യമപ്രവർത്തകർ പല വാർത്തകൾ എടുക്കുകയും പല ഈ പറയുന്ന സർക്കാർ പലതും നടത്തിയിട്ടുണ്ടോ, പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ടോ എന്നതിനെ പറ്റിയൊക്കെ തിരയുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ പലതും ജനങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ജനങ്ങൾ ഈ പറയുന്നത് പോലെ പ്രതിപക്ഷം പറഞ്ഞത് പെരുന്നുണയായിരുന്നു എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് പ്രതിപക്ഷത്തിന് മനസ്സിലാകുമ്പോൾ പ്രതിപക്ഷം എന്താണ് ചെയ്യുന്നത്? പ്രതിപക്ഷം മാധ്യമങ്ങളെ അങ്ങ് നുണയന്മാരാക്കി മാറ്റുകയാണ് ഈ ഒരു കാര്യത്തിൽ. മാധ്യമങ്ങള് ഇടതുപക്ഷത്തെ പറ്റി ഈ നല്ലതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൈസ മേടിച്ചിട്ട് പറയുന്നതാണ് എന്ന രീതിയിൽ വരുത്തി തീർക്കുകയാണ്. എന്ത് ഗംഭീരമായിട്ടുള്ള നീക്കമാണ് VD Satheesan നടത്തുന്നത് അല്ലേ? എന്തായാലും ഈ കളി കൊള്ളാം സതീശ, പക്ഷേ ഇതൊന്നും ഇവിടെ ചെലവാകില്ലെന്നേ. നിങ്ങൾ നിരന്തരം പല വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടും നിങ്ങൾ നിരന്തരം വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടും ഒക്കെ രംഗത്തേക്ക് വന്നപ്പോഴും ഈ നാട്ടിലെ ജനങ്ങൾ എന്താണ് പറഞ്ഞത്? നിങ്ങൾ പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കുക എന്നല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് ഇപ്പോഴും VD സതീശനും കോൺഗ്രസിനും മനസ്സിലായിട്ടില്ല. അതിനി മനസ്സിലാകാനും പോകുന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത.
മന്ത്രിമാർക്ക് മാർക്കിട്ടായിരുന്നു, മാർക്കൊക്കെ കണ്ടായിരുന്നു.
അല്ല, അങ്ങനെ പ്രമോഷനല്ല, ഞാൻ പറഞ്ഞല്ലോ ഇത് പ്രമോഷനാണ്.
മലയാളം.
ഞാൻ പറഞ്ഞല്ലോ പ്രമോഷൻ, പ്രമോഷൻ ചെയ്യിപ്പിക്കുകയാണ്.
സതീശന്റെ ഈ ഡയലോഗൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നു വേറെ ഒന്നുമല്ല. പണ്ട് എൽദോസ് കുന്നപ്പള്ളി ഒരു ആരോപണം ഈ പറയുന്ന വീണ വിജയനെതിരെ ഉന്നയിച്ചിരുന്നല്ലോ, സ്പ്രിംഗ്ലർ വിവാദവുമായിട്ട് ബന്ധപ്പെട്ട്. തെളിവുണ്ടെന്ന് പറഞ്ഞ് കുറെ മാധ്യമപ്രവർത്തകരെ പറ്റിച്ച് മാധ്യമപ്രവർത്തകരൊക്കെ ഇപ്പൊ തെളിവ് കിട്ടുമെന്ന് ഓർത്ത് അവിടെ ചെന്ന ശേഷം മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എൽദോസ് കുന്നപ്പള്ളി എവിടെയാണ് ആ തെളിവ്, തെളിവ് പുറത്തു വിടുമെന്ന് പറഞ്ഞപ്പോൾ ഇതാണ് ആ രേഖ എന്ന് പറഞ്ഞ ആ ഒരു അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് എന്റെ മനസ്സിലേക്ക് ഓടി വന്നത്. ഇപ്പോ എൽദോസ് കുന്നപ്പള്ളിയാണ് ട്യൂഷൻ എടുക്കുന്നതെന്ന് തോന്നുന്നു VD സതീശന്. എന്തുമാകട്ടെ, മാത്രവുമല്ല VD Satheesan ഇങ്ങനെ ഈ പൈസ മേടിച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ? നമ്മുടെ K സുധാകരനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് മാറ്റിയ ശേഷം മാധ്യമങ്ങൾ സുധാകരേട്ടനെ കാണുന്നുണ്ട്. അപ്പൊ സുധാകരേട്ടൻ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, അതെങ്ങനെയായിരുന്നു? പിണറായി വിജയൻ ഹൈക്കമാൻഡിൽ എന്തോ പിടിയുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയത് എല്ലാവരും കണ്ടു കാണും. എനിക്ക് തോന്നുന്നു സതീശ, പിണറായി വിജയനെ എന്തോ ഒരു പിടുത്തമുണ്ടെന്ന് തോന്നുന്നു നമ്മുടെ മനോരമയിലൊക്കെ എന്നൊക്കെ അങ്ങ് വെച്ച് കാച്ചിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും LDF 3.0 സംഭവിക്കുമെന്ന് എല്ലാ മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി പറയാൻ തുടങ്ങിയതോടുകൂടി തന്നെ, വസ്തുതകൾ മാധ്യമങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയതോടുകൂടി തന്നെ മൊത്തത്തിൽ ആകെ കലങ്ങി മറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ VD സതീശന് ഹാലിളകിയിരിക്കുകയാണ്.
വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ 2026 പ്രതിപക്ഷത്തിരുന്നാലും ഇനി പ്രതിപക്ഷ നേതാവിന്റെ കുപ്പായം കിട്ടില്ല എന്ന് നന്നായി VD സതീശനും അറിയാം. അതുകൊണ്ട് സതീശൻ ഇവിടെ ഒരു ഗംഭീരമായിട്ടുള്ള ഗെയിം കൂടി കളിക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, എനിക്ക് ശേഷം പ്രളയം. അതാണ് VD Satheesan ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന, നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടി എന്ന് പറയുന്നത്. VD Satheesan പ്രതിപക്ഷ നേതാവായ ശേഷം കോൺഗ്രസിന്റെ അവസ്ഥ എന്താണ് എന്ന് ഒന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കോൺഗ്രസ്സുകാരെ നിങ്ങൾ പോലും കണ്ണുമിഴിച്ചു പോകും. ആ പാർട്ടിയിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട പല ആളുകളെയും ഒക്കെ പിണക്കി ആട്ടി ഓടിച്ചു. പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്ന അവസ്ഥയിലാണ് കോൺഗ്രസ്. അതായത് എത്ര വർഷമായി, 10 വർഷമായിട്ട് പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്ന ഒരു പാർട്ടി ഇത്രയും വർഷവും കഴിഞ്ഞിട്ട് നന്നാകുന്നില്ല എന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് ആ പാർട്ടിയോട് പറയുക? നോക്കൂ, എന്ത് ധാർഷ്ട്യമാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവിന്. ഒരു ഏകാധിപതിയെ പോലെ ധാർഷ്ട്യം കലർന്ന സ്വരത്തോടെ സംസാരിക്കുന്ന ഇദ്ദേഹത്തിനൊക്കെ എങ്ങനെയാണ് ഈ നാട്ടിലെ ജനങ്ങളെ കൂടെ നിർത്താൻ കഴിയുക? കുറെ നുണ പറഞ്ഞാൽ, കുറെ വ്യാജ പ്രചരണങ്ങൾ ഇറക്കിയാൽ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ തങ്ങൾക്കൊപ്പം നിൽക്കും എന്നാണ് കനകോലു പറഞ്ഞിട്ടുള്ളതെങ്കിൽ ആ കനകോലുവിന്റെ അടുത്ത് പറയണം മിസ്റ്റർ VD Satheesan, ഇത് കേരളമാണെന്ന്, കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണെന്ന്. ഇവിടെ ഏത് ആ യോഗി ആദിത്യനാഥിനെയൊക്കെ ജയിപ്പിച്ചു കൊടുത്തതുപോലുള്ള ചില ടെക്നിക്കൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇവിടെ ചെലവാകില്ല എന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടാ. തൃശ്ശൂരില് ഒരെണ്ണം വിരിയിപ്പിച്ചിട്ടുണ്ടല്ലോ, അതും വൈകാതെ പൂട്ടിച്ചോളും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സംഘികളും കോൺഗ്രസ്സുകാരും ചേർന്ന് ഇവിടെ പിണറായി വിജയനെ വലിയ രീതിയിൽ ആക്രമിച്ചുകൊണ്ട് LDF സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി ശ്രമം നടത്തുമ്പോഴും ഇതൊക്കെ കണ്ടുകൊണ്ട് ഒരു വലിയ ജനക്കൂട്ടം ഇവിടെ ഉണ്ട് എന്ന കാര്യം മറന്നു പോകരുത്. പല സംസ്ഥാനങ്ങളിലും നിങ്ങളുടെ ഭായ് ഭായ് ബന്ധം ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ആ ഭായ് ഭായ് ബന്ധം ഇവിടെയും തുടരുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായി അറിയാം. പക്ഷേ ആ ബന്ധം വെച്ചുകൊണ്ട് നമ്മുടെ കേരളം ഒന്ന് പിടിച്ചടക്കാൻ പറ്റും എന്ന വല്ല വ്യാമോഹവും ഉണ്ടെങ്കിൽ അത് വെറും തോന്നലാണെന്ന് പറഞ്ഞു വെക്കുകയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.